ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു അടിപൊളി വെറൈറ്റി chicken curry യാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു chicken curry യാണ്. വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. 3/4 കിലോ chicken കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് എരിവിന് ആവശ്യമായ 5-6 പച്ചമുളക്, പിന്നെ ഒരു പിടി പുതിനയില, മല്ലിയില, 10-20 കാഷ്നട്ടും കൂടി ഇതിലേക്ക് ചേർക്കാം. അല്പം വെള്ളമൊഴിച്ച് ഒന്നടിച്ചെടുക്കാം. എല്ലാം ഒരുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. എന്നിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. കസൂരി മേത്തി ഉണ്ടെങ്കിൽ അല്പം ഒന്ന് കയ്യിലെടുത്ത് പൊടിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച chicken ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ 2 മണിക്കൂർ കഴിഞ്ഞ് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി അതിലെ chicken കഷ്ണങ്ങൾ ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. നമ്മുടെ chicken മുഴുവൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കിയെടുക്കാനുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ കൂടി മിക്സാക്കി ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞു, കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച chicken ഇട്ട് കൊടുത്ത് ഒരു 15 മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ വെറൈറ്റി chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു chicken recipe യാണിത്. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു chicken curry യാണിത്. എല്ലാവരും മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.